അസ്സലാമു അലൈക്കും. ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സുഹറ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് thanks പറയുകയാണ്. അപ്പോൾ പുതുതായിട്ട് സബ് ചെയ്ത എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമുക്ക് മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഒരുപാട് ഒരുപാട് നന്ദി പറയാം കേട്ടോ. ഞാൻ വീട്ടിലാണുള്ളത്. അപ്പോൾ രാവിലത്തെ കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കടയിലേക്ക് പോകണം. അപ്പോൾ മോളൂസിനെയും മോനൂസിനെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കലപില തിരക്കിലാണ് കേട്ടോ. രാവിലെ അങ്ങോട്ട് സമയം പോകുന്നതേ അറിയില്ല. കൂട്ടുകാരെ, ഞാൻ വോയിസ് വേറെ കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ വോയിസൊക്കെ പറഞ്ഞാണ്ട് വീഡിയോ എടുക്കും, എന്നിട്ട് വീണ്ടും നോക്കും സൗണ്ട് ക്ലിയർ ആണോന്ന്. പക്ഷേ വോയിസ് അങ്ങോട്ട് ക്ലിയർ ആവണില്ല, ഫോൺ സൗണ്ട് കുറവ് ആണ്. പിന്നെ പോരാത്തതിന് മോനൂസ് ഫോണ് തള്ളിയിട്ടിട്ട് ഫോണിൻ്റെ സ്ക്രീനൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ സൈഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോനൂസ് തള്ളിയിട്ടതാണ്. ഭയങ്കര വികൃതിയാണ് കേട്ടോ മക്കളെ. അവരേനൊക്കെ ആയിട്ട് കടയിലെ വർക്ക്, കടയിലേക്ക് പോവുക, വീട്ടിലത്തെ കാര്യങ്ങൾ, ചാനൽ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം മക്കളെ. അപ്പോൾ അതിന് അതിൻ്റേതായ റിസ്ക് ഉണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താ പറയുക, നമ്മളെ മനസ്സിലാക്കാതുള്ള കമൻറ്റാണ്, അത് വേറെ. മനസ്സിലാക്കണവർ അങ്ങനത്തെ കമൻറ്റ് ഇടില്ല, മനസ്സിലാക്കുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് എന്തോ ഒരുപാട് മനസ്സിന് ആശ്വാസം തോന്നുന്നുണ്ട്. കുറേ കൂട്ടുകാരുണ്ടല്ലോ എന്ന് എനിക്കിന്ന് നമ്മളറിയുന്ന, നമ്മളെ മുഖം തിരിച്ചറിയുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നമ്മളൊരു വ്യക്തിയായിട്ട് അറിയുന്ന, മറ്റേത് നമ്മളാരും അറിയപ്പെടാതെ ഒരു മൂലക്കെ ചടഞ്ഞു കൂടിയിരിക്കണ ഒരു വിധത്തിലല്ലായിരുന്നു, ആരുമില്ലാന്ന് വിഷമിച്ചാണ്ട് നടക്കുമ്പോൾ. അപ്പോൾ എന്തോ മനസ്സിന് ഒരാശ്വാസം തോന്നുന്നു കേട്ടോ. ഒന്നുമില്ലെങ്കിൽ മൂവായിരം സബ്സ്ക്രൈബേഴ്സില്ലേ, ഒരു മൂവായിരം പേരെങ്കിലും നമ്മളെ നിത്യേന കാണുന്നവരില്ലേ. എല്ലാവരും എപ്പോഴും കണ്ടില്ലെങ്കിലും എല്ലാവർക്കും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മൾ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ആ കൂട്ടുകാരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയാം കേട്ടോ ഞാൻ. എനിക്കെന്തില്ലാത്ത സന്തോഷം. നിങ്ങൾക്കും പടച്ചോൻ ആ അനുഗ്രഹം തരട്ടെ, നമ്മളെ സ്നേഹിക്കണേനുള്ളത്.
എന്തെങ്കിലും നിങ്ങളെ മുറാദുകളൊക്കെ ഉണ്ടെങ്കിൽ ഹാസിലാക്കി തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാണ് കേട്ടോ കൂട്ടുകാരെ. നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും വിഷമതകളുണ്ടെങ്കിൽ അതൊക്കെ ഞാനും പങ്കാളിയാണ് കേട്ടോ നിങ്ങളുടെ വിഷമങ്ങൾ. അപ്പോൾ ചിലരൊക്കെ കമൻറ്റൊക്കെ ഇടാറുണ്ട്, കുട്ടികളില്ല ദുആ ചെയ്യണേ, അസുഖം മാറാൻ ദുആ ചെയ്യണേ എന്നൊക്കെ. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാനും ദുആ ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുക. അതല്ലേ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയൂ. പിന്നെ പടച്ചോനാണ് എല്ലാം തരുന്നതും തിരിച്ചെടുക്കുന്നതും ഒക്കെ. അപ്പം ഞാൻ കുറേ പേരൊക്കെ പരാതി പറഞ്ഞിരുന്നു, ഉമ്മാൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണിച്ചിട്ട് ഉമ്മാനെ കാണിച്ചിട്ട്. ഞാൻ ഉമ്മാനെ കാണിക്കാറില്ല കേട്ടോ. നമ്മളെ വിഷമങ്ങൾ നമ്മളിൽ തന്നെ ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ച് ഞാൻ. എന്നിട്ട് ഞാൻ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വരുത്തി സന്തോഷത്തിൽ നിൽക്കുവാണ് കേട്ടോ. എല്ലാവരുടെ മുന്നിൽ ആർക്കും കരയുന്ന മുഖം കാണാൻ ഇഷ്ടമുണ്ടാവില്ല. ഒരു ചെറിയൊരു പുഞ്ചിരിയെങ്കിലും നമ്മൾ മുഖത്ത് വേണം. അപ്പോൾ അങ്ങനെ ഞാൻ ചിന്തിക്കണ ഒരാളാണ്. നമ്മൾ ചിരിച്ച് കാണുമ്പോഴല്ലേ മറ്റുള്ളവർക്കും ഒരു മുഖത്തൊരു സന്തോഷം അവർക്കും വരിക. നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മൾ കരഞ്ഞിങ്ങനെയുള്ള മുഖം കാണുമ്പോൾ മറ്റുള്ളവർക്ക് സങ്കടമല്ലേ വരിക. അപ്പോൾ നമ്മളൊരു പുഞ്ചിരി കാണുമ്പോൾ അതൊരു ആശ്വാസമല്ലേ നിങ്ങൾക്കും. അപ്പോൾ ഈ ഒരു ചെറിയ പുഞ്ചിരിക്ക് കാരണം നിങ്ങളും എല്ലാവരുമാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് വീഡിയോ ഇടാൻ പുതിയ പുതിയ കണ്ടൻറ്റുകളൊന്നുമില്ല കേട്ടോ. എന്നാലും നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ സംസാരിക്കണത് ഉൾക്കൊള്ളാനും പറയുന്നത് കേൾക്കാനൊക്കെ ഉള്ളൊരു മനസ്സ് നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ, അതന്നെ അതിയായ എന്താ പറയുക മനസ്സ് നിറഞ്ഞ സന്തോഷമുണ്ട്. നിങ്ങളടുത്തൊക്കെ അത്രയും സ്നേഹമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിഷമതകളുണ്ടെങ്കിൽ എന്നെ മനസ്സിൽ വിചാരിക്കുന്ന നിങ്ങളോടൊക്കെ ഞാൻ എന്താ പടച്ചവനോട് പറയുക, അവരുടെ വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ, അവർക്ക് എന്താ പറയുക സഹായിക്കാനും ഒക്കെയുള്ള സാമ്പത്തിക ശേഷി കൊടുക്കണേ എന്നൊക്കെ. അപ്പോൾ നമ്മൾ മോനൂസ് എന്താ അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളതിനെ ഡ്രസ്സ് മാറ്റി കൊടുക്കാനുള്ള തത്രപ്പാടിലാണ് ഞാൻ മോളൂസിനെ കുളിപ്പിക്കാനും ഒക്കെ. അപ്പോൾ മോനൂസ് പിന്നെ എൻ്റെ കൂടെ ഒരുമിച്ച് വന്നാണ്ട് അവൻ ബാത്റൂമിലുണ്ടാവും, അവൻ്റെ കൂടെ കൂടും കേട്ടോ. അപ്പോൾ എ ബി സി ഡി അക്ഷരങ്ങൾ ഞാൻ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കളിക്കണത് ഇങ്ങനത്തെ വാങ്ങിയതാണ്.
ഉം. ഉം. ഉം.
കുട്ടികൾക്ക് ഉപകാരമാവുമല്ലോ. അപ്പോൾ ഓരോ അക്ഷരങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇത് ഏതാ അക്ഷരം. ചിലപ്പോൾ കാണിച്ചു തരും. പിന്നെ എനിക്ക് ടൈം കിട്ടാറില്ല, എപ്പോഴും ഇങ്ങനെ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ.
ബി.
എൻ്റെ മോനൂസ് സത്യമായിട്ടും അക്ഷരങ്ങളൊക്കെ പഠിക്കും കേട്ടോ. അവന് പെട്ടെന്ന് മനസ്സിലാവും, പറയും കയറുന്നൊരു പോലെ, മോളൂസിൻ്റെ പോലെയല്ല, ഇന്നത് ഇന്നതാന്ന് അവൻ പറയും കേട്ടോ. പത്ത് വരെ എണ്ണാനൊക്കെ അറിയാം. അങ്ങനെ ഒന്നിങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നുള്ളൂ. അപ്പോൾ എണ്ണും.
ആരെ പൊട്ടിച്ചിത്താ തന്നെ മാല?
അപ്പോൾ മോളൂസിൻ്റെ മാല പൊട്ടിയിട്ടുണ്ടായിരുന്നു.
സുന്ദരിയാണ് പൊട്ടിച്ചത്.
അവൾ ഇടയ്ക്ക് രാവിലെ തനിയെയാണ് കുളിക്കുക, ഭയങ്കര ബഹളമാവും.
മാല എങ്ങനെ പൊട്ടി?
അപ്പോൾ ആ മാലയുടെ മുത്തൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എപ്പോഴാ സുന്ദരി പൊട്ടിച്ചത്?
അതാണ് അപ്പോൾ എടുത്തിട്ട് മാല പൊട്ടിയെന്ന് പറയുകയാണ്.
എവിടെ മുത്തക്കേടെ?
അപ്പോൾ അവൻ്റെ ചിരിയും കളിയും വഴക്കൊക്കെ ആയിട്ട് അങ്ങനെ ദിവസങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ജീവിതം. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ എന്താ ഇപ്പോൾ പുതിയ കണ്ടൻറ്റുകളൊന്നുമില്ല. കുറച്ച് ദുഃഖങ്ങളും കൂടെ കുറേ പരാതിയും പരിഭവങ്ങളും മാത്രമേ തന്നെ ഉണ്ടാവുള്ളൂ. ഇനി പുതിയ പുതിയതൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ക്യാഷൊക്കെ കയ്യിൽ വന്ന് എത്തിച്ചേരണം. അതിന് നിങ്ങളും കൂടെ എന്നെ സഹായിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വാച്ച് അവറൊന്നും ആയിട്ടില്ല, വാച്ച് അവറൊക്കെ ആവണേ ഉള്ളൂ. ചാനൽ മോണിറ്റേഷൻ ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ വലിയ വലിയ കണ്ടൻറ്റുകളൊന്നും ഇല്ലെങ്കിലും ഒന്ന് ഓണാക്കിയിട്ട് ഇത്തിരി നേരം കണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അതിൻ്റെ കൂടെ ലൈക്കും ചെയ്യണേ. അപ്പോൾ നിങ്ങളൊക്കെ ഒരു പാവപ്പെട്ടൊരു പെൺകുട്ടി ഒരു കുടുംബം രക്ഷപ്പെട്ട് പോകട്ടെ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് നല്ലൊരു മനസ്സ് തന്നെയാണ്. അപ്പോൾ പത്ത് മൂവായിരം പേര് നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇനിയും ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ വീഡിയോ ലൈക്ക് ചെയ്താലേ എല്ലാവരിലേക്കും എത്തുള്ളൂ. അപ്പോൾ ഈ പുഞ്ചിരിച്ച് നിങ്ങളുടെ മുന്നിൽ ചെറുപുഞ്ചിരിയോടെ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹമാണ്. കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ബാഡ് കമൻറ്റ്, റോങ് വേണ്ടാത്ത കമൻറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഉമ്മാൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇപ്പോൾ ഇടാറേ ഇല്ല. എന്നുവെച്ചാൽ കുറ്റപ്പെടുത്തണ്ട, അത് കുറേ പേർക്ക് ഇഷ്ടമാവണില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ എന്തിനാ ആവശ്യത്തിന് ഉമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ തുറന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ അറിഞ്ഞത്, ഇങ്ങനെ ഒരു കുടുംബത്തെ അറിഞ്ഞതല്ലേ. നമ്മൾ വായ മൂടിക്കെട്ടിയിരുന്നാൽ അറിയുമോ? ഇതൊക്കെ പുറത്ത് കൊണ്ടുവന്നാലല്ലേ അറിയുള്ളൂ. നമ്മളെ സങ്കടങ്ങളെ മുന്നിലൊതുങ്ങട്ടെ എന്നും പറഞ്ഞിരുന്ന് മൂഡ് ഓഫായി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഉണ്ടോ? കുറച്ചൊക്കെ ഒരു ഭാരം തലേന്ന് ഇറക്കി വെക്കണ്ടേ? എന്തെങ്കിലും ഒരു എന്താ പറയുക, നമ്മൾ നമ്മളെ അശ്രാന്ത പരിശ്രമം എന്ന് പറഞ്ഞ മാതിരി എന്തെങ്കിലും ഒന്നിൽ നമ്മൾ ഒരു ഇത് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്കായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ തോന്നിയപ്പോഴാണ് ഞാനിങ്ങനെ എനിക്ക് വീഡിയോക്ക് മുന്നിൽ വരാനും ചാനലിൽ വരാനും പബ്ലിക്കായി വരാനും പിന്നെ എന്നെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് കേണപേക്ഷിക്കാനൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ ഈ ചെറിയൊരു പുഞ്ചിരിക്ക് കാരണം നിങ്ങൾ തന്നെയാണ് കേട്ടോ.
ഒപ്പിച്ച് വെച്ചിട്ട് ഇരിക്കണ.
അപ്പോൾ നിങ്ങളോട് ഒരുപാട് ഒരുപാട് എത്രയും നിങ്ങൾക്കറിയില്ല നന്ദി നന്ദി പറയാം കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ നോക്കണ്ട, അലങ്കോലമായിട്ടാണ് കിടക്കണേ. ഞാൻ എത്ര അങ്ങ് കയറ്റി വെച്ചാലും മോനൂസ് അത് വലിച്ചിടും കേട്ടോ.
അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ രാവിലെ കടയിലേക്ക് പോകുന്നതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഞാനിവിടെ റൂമിൽ ചെറിയ അയലൊക്കെ ഉണ്ടാക്കി അയ കെട്ടിയാണ് കേട്ടോ. അയയുടെ മോള് കൊടുന്നിടാണ്, അതൊന്നും നോക്കണ്ട. എന്ന് വെച്ചാൽ ഞാൻ കടയിലേക്ക് പോയി കഴിഞ്ഞാൽ മഴ പെയ്യൂലേ, അപ്പോൾ അതുകൊണ്ടാണ് ഡ്രസ്സ് റൂമിൽ കൊടുന്നിട്ട് ഇങ്ങനെ വിരിച്ചിട്ടിട്ടുള്ളത്. മോളൂസിൻ്റെ ഡ്രസ്സാണത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഡ്രസ്സ്. പിന്നെ അതാ മോനൂസ് അതാ ഓരോന്ന് വെച്ചിരുന്ന് അവിടെ ഷെൽഫിലൊക്കെ എന്തടുക്കി വെച്ചിട്ടും കാര്യമില്ല, അതൊക്കെ വലിച്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ ഇടും. പിന്നെ എപ്പോഴും ശാസിച്ചുകൊണ്ടിരുന്നാൽ അവരും വെറുക്കപ്പെടും. അപ്പോൾ അയയുടെ മോള് കുട്ടികളുടെ ഡ്രസ്സ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മോളൂസിനെ കുളിപ്പിച്ച് ഒരുക്കി ഉടുപ്പിട്ട് വെള്ള ഉടുപ്പ്, പിന്നെ ഇറക്കം കുറയും, വൈറ്റാണ്, അവൾ വേഗം മുഷിയും. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളടുത്ത് വെള്ള ഡ്രസ്സാണ് ചളിയാക്കരുത് എന്നൊക്കെ, അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നിരങ്ങരുത് എന്നുണ്ട്. അപ്പോൾ കടയിലേക്കാണ് ഇപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് പോണേ. അവൾ അവിടെ ഇവിടെയൊക്കെ കയറിയിരിക്കുവേ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല സുന്ദരിയാണ് നീ ഈ ഉടുപ്പിട്ടാൽ, അതുകൊണ്ട് ഇത് മുഷിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ ഇടാം, നല്ല വിലയുണ്ട്, അറുന്നൂറ് രൂപയോളം ഉണ്ട്. ആദ്യം അംഗൻവാടിയിൽ ഗ്യാ മറ്റേ ഡാൻസിന് മുമ്പെടുത്താണ്.
വാ.
അപ്പോൾ മോളെ അംഗൻവാടി കൊണ്ടാക്കി വിളിച്ചുകൊണ്ടിരാണ് കേട്ടോ ഞാനത്.
പോയെ.
നേരം വൈകുന്നേരമായിട്ടുണ്ട്. മോളൂസും മിഠായിക്കും വേണ്ടി വാശി പിടിച്ചിട്ട് ആ കടേൻ്റെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. മോനൂസിനെ കടയിലാക്കിയിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. വരുമ്പോഴത്തേക്കും അവൻ ഭയങ്കര വിഷമാവും, എന്നെ കാണാതെ മോനിരിക്കില്ല അധികം നേരം. അപ്പോൾ ഈ വെയിലും കൊണ്ടങ്ങ് നടത്തിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരു കുഞ്ഞു കുട വാങ്ങിയിട്ടുണ്ട് കേട്ടോ മോളൂസിന്. അതാണ് അവളുടെ കയ്യിൽ അവൾക്ക് കുട വേണമെന്ന് പറഞ്ഞു. മക്കളെ ആഗ്രഹങ്ങൾ നമ്മൾ പൈസ ഉണ്ടായാലും ഇല്ലെങ്കിലും സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഒരു കുഞ്ഞു കുട വാങ്ങിയാണ്. അപ്പോൾ മഴയില്ലെങ്കിലും അതൊക്കെ ചൂടിയിട്ടാണ് അവളുടെ വരവ്. അപ്പോൾ അവിടുന്ന് വലിയ വലിയ പാക്കറ്റ് ബിസ്ക്കറ്റേ പറ്റുള്ളൂ, ചോക്ലേറ്റ് ബിസ്ക്കറ്റോ അങ്ങനെ എന്തൊക്കെയാണ് അവൾ തന്നെ തിരഞ്ഞെടുക്കണതാണ്, ഡാർക്ക് കളറായിട്ട് അവൾക്കതേ പറ്റൂ. പക്ഷേ നൂറ് രൂപക്ക് നൂറ്റമ്പത് രൂപക്കൊക്കെ ഡെയിലി ബിസ്ക്കറ്റ് പാക്കറ്റ് വാങ്ങാൻ പറഞ്ഞാൽ അസാധ്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൊച്ചു വീഡിയോ. അസ്സലാമു അലൈക്കും.